ജില്ലാ സഹകരണ ആശുപത്രിയിലെ രാജീവ് ഗാന്ധി മെട്രോ ലൈഫ് കാർഡിയാക് സെന്ററും ഡോക്ടർ റാണി മേനോൻസ് I ക്ലിനിക്കും മുറ്റിച്ചൂർ എൻ എസ് എസ് കരയോഗവും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനയും സംഘടിപ്പിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Menaka teacher camp ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് അച്യുതൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ സത്യഭാമ ടീച്ചർ, വനിതാ സമാജം പ്രസിഡന്റ് ഉഷ ടീച്ചർ, കരയോഗം സെക്രട്ടറി കെ മധു, N S S director board അംഗം അഡ്വക്കേറ്റ് എ സുരേശൻ, തൃശൂർ ജില്ലാ സഹകരണ ആശുപത്രി പ്രസിഡന്റ് എ കെ പൊറിഞ്ചു എന്നിവർ സംസാരിച്ചു. Cardiologist, E N T specialist, dentist, gynaecologist, paediatrician എന്നീ വിഭാഗത്തിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ആഗ്രഹമായിരുന്നു എൻ എസ് എസ് കരയോഗത്തിന്റെ കീഴിൽ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണമെന്നുള്ളത് നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടെ തന്നെ പറഞ്ഞു. ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ പല സ്ഥലങ്ങളിൽ നമ്മുടെ വാർഡിൽ തന്നെ നടന്നിട്ടുണ്ട്. അടുത്ത വാർഡിലും ഇതുപോലെയുള്ള ക്യാമ്പുകൾ നടന്നിട്ടുണ്ട്. എൻ എസ് എസിന്റെ കീഴിൽ ഇങ്ങനെയൊരു ക്യാമ്പ് നടത്തണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയും അതിനുവേണ്ടി വളരെ നല്ല രീതിയിൽ ഇത് സംഘടിപ്പിക്കുന്നതിന്, അതായത് രാജീവ് ഗാന്ധി മെഡിക്കൽ ട്രസ്റ്റിന്റെ കീഴിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ സഹായിച്ച, എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ള ഏഹ്, സത്യഭാമ ടീച്ചർ, അവരുടെ ശ്രമത്തിന്റെ ഫലമായി തന്നെയാണ് ഇന്നിപ്പോൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.